ഹലോ ഗായ്സ്, അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി വെറുതെ ഒന്ന് മേനക വരെ പോയതാട്ടോ. ഒരു സാധനം മേടിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ അപ്പോഴാണ് നമ്മൾക്ക് flower show കാണാൻ തോന്നിയത്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, ചെറിയ ടിക്കറ്റേ ഉള്ളൂ കേട്ടോ. അതൊക്കെ എടുത്ത് flower show കാണുമ്പോൾ ഒരുപാട് പേർക്ക് എന്തായാലും ഇതൊന്നും കാണാൻ പറ്റത്തില്ല. മീൻസ് അവിടെ ചെന്ന് കാണാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ എന്നാൽ ആർക്കും ഇത് മിസ്സാവാൻ പാടില്ല. കാര്യം അത്രയ്ക്ക് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ഇത്ര മനോഹരമായ ഒരു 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 flower show എന്നല്ല, മീൻസ് ഇങ്ങനെ ഒരു മനോഹരമായ കാഴ്ച എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയണം. കാര്യം അത്രയ്ക്ക് നമ്മൾ ഊട്ടിയിലൊക്കെ പോയാൽ പോലും ഈ ഒരു ഇങ്ങനെ കാണാൻ പറ്റത്തില്ല. അവിടെയൊക്കെ പോയി, അവിടെയൊക്കെയാണല്ലോ ഫ്ലവറിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത്. പക്ഷേ എന്നാൽ പോലും നമുക്ക് കാണാൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് അവരിവിടെ കൊച്ചിയിൽ സെറ്റ് ചെയ്തേക്കുന്നതെന്നുള്ളതാണ്. പക്ഷേ നല്ല തിരക്കുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാർ കയറുന്നുണ്ട്. കാര്യം ഈ കണ്ടവരാണെങ്കിൽ പോലും അവർക്ക് പരസ്പരം പറയുമല്ലോ എത്ര നല്ല സൂപ്പറായിട്ടാണ് ഇത് അറേഞ്ച് ചെയ്തേക്കുന്നതെന്നുള്ളത്. ഇത് പക്ഷേ ഇതെല്ലാം ഒറിജിനൽ ഒറിജിനൽ പൂവല്ലാത്ത flower അല്ലാത്ത ഒന്നുമില്ല കേട്ടോ. ഒറിജിനൽ ഫ്ലവറാണ് അവരിതിലെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. എൻ്റെ ദൈവമേ, ഭയങ്കര അടിപൊളിയാണ്. അതെന്ത് രസമാണെന്നറിയോ. ഈ ഇങ്ങനെയൊക്കെ flower ഉണ്ടോയെന്ന് പോലും ശരിക്കും ഞാൻ ചിന്തിച്ചു പോയി. അത്രയ്ക്ക് ഭയങ്കര മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. ചെറിയൊരു ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ കാണുന്ന കാണുക. അപ്പോൾ അതിനകത്ത് കയറി കഴിയുമ്പോൾ നമുക്ക് തോന്നും നമ്മളിവിടെങ്ങും അല്ല, നമ്മൾ നിൽക്കുന്ന ഒരു പ്ലേസിലല്ല, കാര്യം വേറൊരു മായ ലോകം ലോകത്താണ് നമ്മൾ കയറിയെന്ന് തോന്നും. കാര്യം ഇതെല്ലാം ഒറിജിനൽ മരങ്ങളാണ് കേട്ടോ, ചെടികളാണ്. വിദേശത്തൊക്കെ ആണ് നമ്മളിങ്ങനത്തെ ഒരു കളർഫുള്ളായിട്ടുള്ള ഒരു ചെടികളൊക്കെ കാണുന്നത് കേട്ടോ. ഇത് ബോൺസായി ആണ്, ബോൺസായി ഉണ്ട്. അതുപോലെ തന്നെ എന്തോ വെറൈറ്റി ആയിട്ടൊക്കെ, എനിക്ക് പേര് പോലും കൃത്യമായിട്ട് വായിക്കാനോ ഒന്നും പറ്റാത്ത കണ്ടോ വെറൈറ്റി ആയിട്ടുള്ള ചെടികളൊക്കെയാണ്. ശരിക്കും ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ. കണ്ടോ തിരക്കുണ്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇത് കണ്ടോ, ഈ ഒരു flower നമുക്ക് കണ്ടാൽ പ്ലാസ്റ്റിക് ആണെന്ന് തോന്നും. ഇതെല്ലാം നമുക്ക് പ്ലാസ്റ്റിക് ആണെന്ന് തന്നെ തോന്നുള്ളൂ, പക്ഷേ ഒറിജിനൽ ആണ് എന്നുള്ളതാണ് ഭയങ്കരമായ അത്ഭുതം എന്ന് പറയുന്നത്. ഭയങ്കര രസമാട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് കുറേ മേടിച്ച് വീട്ടിൽ കൊണ്ട് വെക്കണമെന്നൊക്കെ തോന്നി, അത്രയ്ക്ക് ഭയങ്കര ആഗ്രഹം. ഇത് നമ്മളെ തുളസിത്തറ, തുളസി ആ ഒരു മുറ്റത്ത് വെക്കുന്ന സംഭവമാണ് കേട്ടോ. ഭയങ്കര രസമാണ്, എന്ത് രസമാണെന്നറിയോ. ഒരെണ്ണം മേടിക്കണമെന്ന് ശരിക്കും തോന്നി. പിന്നെ എന്താ പറയുക, നമ്മൾ റെൻറ്റിനൊക്കെ താമസിക്കുക, അപ്പോൾ എന്തായാലും ഇതൊക്കെ മേടിച്ചുകൊണ്ട് വയ്ക്കുകയെന്ന് പറഞ്ഞാൽ അത്ര പോസിബിളായിട്ടുള്ള കാര്യമല്ല. അത് കാരണം ആഗ്രഹങ്ങളൊക്കെ ഞാൻ കുഴിച്ചു മൂടി സ്വന്തമായിട്ട് ഒരു വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ വെക്കാം. അപ്പോൾ സ്വന്തമായിട്ട് നാട്ടിൽ വീടുണ്ട്, പക്ഷേ അവിടെ കൊണ്ട് വെച്ചിട്ട് നമുക്ക് കാണുന്നില്ലല്ലോ, ഇവിടെയല്ലേ താമസിക്കുന്നത്. കണ്ടോ, ഇത് കണ്ടോ, ഇത് ഭയങ്കര അടിപൊളിയായിട്ടോ. ആ ഫുൾ ചെടികളാണ്, നമുക്ക് മേടിക്കാൻ പറ്റും. ഈ ഈ ചെടിയുടെ എല്ലാം തന്നെ വിൽപ്പന തൊട്ട് അപ്പുറം അപ്പുറം തന്നെ ഇതിൻ്റെ വിൽപ്പനയുണ്ട്. നമുക്കിഷ്ടമുള്ള ചെടികളൊക്കെ പോയി മേടിക്കാം. ഇതവർ ഷോ പോലെ ഇങ്ങനെ വെച്ചേക്കുന്ന കേട്ടോ. ഒരു ആനയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടൊക്കെയുണ്ട്. ദേ ഇത് കണ്ടോ, ഇതൊക്കെ ഭയങ്കര സൂപ്പറായി. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി തോന്നി കേട്ടോ നല്ലോണം. കാര്യം കണ്ടിട്ട് എനിക്ക് കണ്ടിട്ട് കണ്ടിട്ട് തീരുന്നില്ല. അതാ അതിലും വലിയ സംഭവം എന്ന് വെച്ചാൽ അത്രമാത്രം ലോങ് ആയിട്ടാണ് എനിക്ക് തോന്നി. ഈ ലോകത്തുള്ള എല്ലാ ചെടികളും എല്ലാ ഫ്ലവേഴ്സും എനിക്ക് തോന്നുന്നു അവരിവിടെ കൊണ്ടുവന്ന് പിടിപ്പിച്ചു എന്നുള്ളതാണ്. അത്രയ്ക്ക് ഇനി ഇനി പ്രത്യേകിച്ച് അങ്ങനെ പുതിയത് അല്ലെങ്കിൽ വേറെ ഉണ്ട് എന്ന് തോന്നുന്നില്ല. കാര്യം എല്ലാം ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കണ്ടോ, നമുക്ക് വീട്ടിനുള്ളിലൊക്കെ വെക്കാൻ പറ്റുന്ന ചെടികളാണിത് കേട്ടോ. വീട്ടിനുള്ളിൽ വെക്കാൻ പറ്റുന്ന കുറേ വീട്ടിനുള്ളിൽ വെക്കാൻ പറ്റുന്ന ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ഇത് നമ്മൾ റിസോർട്ടിലൊക്കെ കാണുന്ന പോലെ അറേഞ്ച് ചെയ്തേക്കുന്നതാണ്. റിസോർട്ടിലൊക്കെ കാണുന്ന ആ ഒരു ടൈപ്പ് സംഭവങ്ങളൊക്കെയാണ്. നമ്മൾ വീടുകളിലും ഇപ്പോൾ എല്ലാവരും വെക്കുന്ന വലിയ വലിയ വീടുകളിലൊക്കെ ഫ്രണ്ടിൽ ഇതുപോലൊക്കെ വെക്കാറുണ്ട്. ഭയങ്കര അടിപൊളി കേട്ടോ. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം വേറെ വരുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തിയ ഒരു സൂപ്പർ സംഭവമാണ് അതിലും മനോഹരമെന്ന് പറയുന്നത്. ഇത് നമ്മുടെ കോളിഫ്ലവർ പോലത്തെ സംഭവമാണേ. ആണ് അവർ മൃഗങ്ങളെയൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. അതാണ് അതിലും സംഭവം. ഭയങ്കര സൂപ്പറാ. ദേ ഇതെന്താണെന്നറിയോ? ഇത് നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകളാണ്. വെള്ളത്തിൻ്റെ പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ തീർത്ത മനോഹരമായൊരു കാഴ്ചയാണിത്. ഇത് അത്ഭുതം തന്നെയാണ്. കാര്യം നമ്മൾ എവിടെ നോക്കിയാലും പ്ലാസ്റ്റിക് ബോട്ടിൽ വലിച്ചെറിഞ്ഞ് കിടക്കുന്നതാണ് കാണുന്നത്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. ഹൈക്കോടതി പോയപ്പോൾ ഒരു ഒരു കോടതി പോയപ്പോഴത്തേക്ക് അവിടെ സൈഡിൽ ഇങ്ങനെ പ്ലാസ്റ്റിക് കുപ്പി ഇങ്ങനെ ഈ അലക്ഷ്യമായിട്ട് കൂടിക്കിടന്നിട്ട് അല്ലേ അലക്ഷ്യമായിട്ട് കൂടിക്കിടന്നിട്ട് ഭയങ്കര മോശമൊരവസ്ഥ. ഞാനൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. ദാ ഇതെല്ലാം നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ ചെയ്തേക്കുന്നതാണ് കേട്ടോ. കംപ്ലീറ്റും പ്ലാസ്റ്റിക് ബോട്ടിലുകളിലാണ്. ഇത് കണ്ടോ, ഇത് പ്ലാസ്റ്റിക് ബോട്ടിലാന്ന് അറിയുമോ നമ്മൾ? ഒരിക്കലും നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിലാണ് അവരിത് തീർത്തേക്കുന്നത്. ഇതാണ് എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം എന്ന് പറയുന്നത്. ഭയങ്കര മനോഹരമായ കാഴ്ച. ഒരു വീട് തന്നെ തീർത്തു അവർ കണ്ടോ. പ്ലാസ്റ്റിക് ബോട്ടിലിൽ അവർ ഒരു വീട് തന്നെ തീർത്തു. അതായത് നമുക്ക് വലിച്ചെറിഞ്ഞ് കളയേണ്ട ഒരു ആവശ്യമില്ല ഒന്നും തന്നെ. എല്ലാം എല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ് എന്നുള്ള ഒരു വലിയ സ്റ്റോറി തന്നെയാണ് അവർ നമുക്കിവിടെ തന്നേക്കുന്നത്. പിന്നെ എന്താ, ഉറുമ്പുകളെ നശിപ്പിക്കാനുള്ളൊരു സ്പ്രേ ഞാൻ മേടിച്ചു. അത് പറ്റിച്ചാന്ന് തോന്നുന്നു കേട്ടോ, ഉറുമ്പ് പോകണമെന്നില്ല. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാറുകളാണ് കേട്ടോ അത്. പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് നമ്മൾ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് തിന്നിട്ടുള്ള ജോക്കർ മുട്ടായിയൊക്കെ കണ്ടില്ലേ? ജോക്കർ മുട്ടായി, പഴയകാല മുട്ടായി ഉണ്ട്, പൈസ മുട്ടായി, പഴയകാല സ്വീറ്റ്സ് എല്ലാം ഉണ്ട് കേട്ടോ. ഓർമ്മിപ്പിക്കുന്ന നോസ്റ്റാൾജിക്കായിരുന്നു. ഞാൻ ഏതെടുക്കണം, രണ്ട് മൂന്നെണ്ണം മേടിച്ചു കേട്ടോ. ഏതെടുക്കണമെന്ന് ഭയങ്കര ടെൻഷനായി പോയി, അത്രയ്ക്ക് അടിപൊളി. ഇത് നമ്മളെ കൊല്ലം കശുവണ്ടി, കശുവണ്ടി ഞാൻ ഇതിൽ നിന്ന് ഓരോന്നൊക്കെ എടുത്ത് കഴിച്ചു നോക്കി. എല്ലാം മേടിക്കണമെന്നുണ്ടായിരുന്നു. പൈസയുടെ ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ ആകെ കുറച്ച് ഒരെണ്ണം മാത്രമേ മേടിച്ചുള്ളൂ. പിന്നെ അവൾക്ക് പിന്നെ ഹായ്.